ഞാൻ ഡെവലപ്പ് ചെയ്താണ്. ഡെവലപ്പർ മസാല അല്ലടാ ഇത്.
ഇത് ഇനി എന്റെ പേരിൽ നീ എത്തിയാലാണ് എനിക്ക് പേടിയുണ്ട്.
നോക്ക്,
ഇപ്പോൾ ഇവിടെ ഒരുപാട് Guppy fish അവൈലബിൾ ആണ്. ഇവന്മാരൊക്കെ ഡെവലപ്പ് ചെയ്ത Guppy ബ്രീഡറുടെ കഴിവ് തന്നെയാണ്. ഇപ്പം Kerala ത്തിലൊരു Guppy breeder ഒരു ഗപ്പിനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ലൈറ്റിങ്ങിൽ ബ്ലൂ ഷെയ്ഡ് കാണിക്കില്ല
ആ ലൈറ്റിങ്ങിൽ ബ്ലൂ ഷെയ്ഡ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റീൽ ബ്ലൂ എന്ന് പറയാനുള്ള കാരണം. നമ്മൾ ഇൻസ്പയർ ആയിട്ടാണ്, ഞാനൊരു ബട്ടർഫ്ലൈ എന്നൊക്കെ ഇൻസ്പയർ ആയിട്ട് ചെയ്തതാണ്. ബട്ടർഫ്ലൈനെ കണ്ടിട്ടില്ലേ, കുറേ പാറ്റേൺസും കുറേ കളറുകളും ഇല്ലേ?
കളർഫുള്ളായിട്ട്.
നമ്മളെപ്പോഴും ആഗ്രഹിക്കില്ല അങ്ങനെ ഒരു ഗപ്പീനെ കാണാൻ പറ്റുമോ? നമുക്കിതിൻ്റെ പ്രാന്തുള്ളതുകൊണ്ട്.
ഇത് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത 2 കൊല്ലമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് സ്റ്റീൽ ബ്ലൂ ഡ്രാഗൺ എന്ന് പറയും. അതിൻ്റെ ഡോർസലൊക്കെ കണ്ടില്ലേ, ഡോർസലൊക്കെ അത്യാവശ്യം നല്ല ലോങ് ഡോർസലായിരിക്കും.
ഇത് നമ്മൾ 2 കൊല്ലം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് ഡെവലപ്മെൻറ്റ്സ് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന കേട്ടോ, എനിക്ക് ഇതിനെക്കുറിച്ച് ജെനറ്റിക്സ് ഒന്നും അറിയില്ല. ഞാനിങ്ങനെ ഹോബിസ്റ്റായിട്ട് ബ്രീഡറായ ഒരാളാണ്. ഞാൻ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ കളേഴ്സ് മെയിൽസും നമ്മളെ വൈൽഡ് ഗപ്പികളുണ്ടല്ലോ, അതിനെ കിട്ടാനില്ല. പക്ഷെ ആ സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ട് ഒപ്പിച്ചിട്ട് അത് തമ്മിൽ ക്രോസ് ചെയ്യിച്ചതാണ്. അപ്പോൾ അതിന്ന് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാറ്റേണും ഒരു കളറും കണ്ടപ്പോൾ ഞാൻ അതിനെ പിക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ അതിനെ ആദ്യമൊക്കെ ഫെയിലായിരുന്നു, അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. 2 കൊല്ലം നല്ല ഫെയിലായിരുന്നു, ഭയങ്കരമായിട്ട് ഫെയിലായി.
ഇപ്പോൾ സ്റ്റേബിൾ ആണോ?
ആ ഇപ്പം സ്റ്റേബിളായി. ഇപ്പം ഇത് പാറ്റേൺ ഒന്നും ആയിട്ടില്ല. ഇതെന്താന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഡാർക്കിലേക്ക് ഇടുമ്പം കുറച്ച് ബോഡിയിലൊക്കെ കുറച്ച് ഡാർക്കായിട്ടുള്ള ഇയറൊക്കെ ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തി ചെയ്തപ്പോഴാണ് കാണിക്കുന്നത്. നമ്മൾ ലൈറ്റ് ഷെയ്ഡിലിടുകയാണെങ്കിൽ കുറച്ചും കൂടെ ലൈറ്റ് ആയിരിക്കും. മെയിൽസിൻ്റെ അതേ പാറ്റേൺ ആയിരിക്കും ഫീമെയിൽസിലും ഉണ്ടാവുക.
സ്റ്റീൽ ബ്ലൂവിൻ്റെ തന്നെ ഫീമെയിലാണ്. ആ ഫീച്ചേഴ്സ് നോക്കിയാൽ മനസ്സിലാവും.
ഫീമെയിൽ
ഫീമെയിൽസിലൊക്കെ കറക്റ്റ് മെയിലിൻ്റെ ടൈൽസിലൊക്കെ കറക്റ്റ് പ്രിൻ്റ് ആയിരിക്കും.
ഡോർസലും വരുന്നുണ്ടല്ലോ ഫീമെയിലിന്.
ആ നല്ല ഡോർസലുണ്ട്. ഇതിപ്പോൾ ഞാൻ മൊയിനെയാണ് ഫീഡ് ചെയ്യുന്നത്. ആർട്ടിമയിലേക്ക് മാറുമ്പം കുറച്ചും കൂടെ ഫിഷിൻ്റെ സൈസും ഇതിലൊക്കെ മാറ്റം ഉണ്ടാവും.
ഇതിപ്പോൾ ജൂനിയർ സൈസ് അല്ലേ?
ആ അതെ
ചെറിയ ഡോർസലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലോ.
അതെ അതെ. ഡോർസലിലൊക്കെ കറക്റ്റ് നോക്കി ചെറുതായിട്ട് ആ ഷെയ്ഡ്സ് കയറി വരുന്നുണ്ട്, അത് കാണാൻ പറ്റും. കണ്ടോ, ആ ഒരു സ്റ്റീൽ ആ ബ്ലൂ ടച്ച് വരുന്നുണ്ട്. സൈസ് ആയിട്ടില്ല. ഇതിൻ്റെ പാരൻറ്റിൻ്റെ വീഡിയോ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
ഇത് നമ്മൾ മെയിൻ ചെയ്യുന്നത് നമ്മൾ ഈ ഫ്രിഡ്ജ് കേസുകളിലൊക്കെ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി ഈ പ്രിൻറ്റ്സൊക്കെ ഈ ഒരു സ്റ്റൈല് പ്രിൻറ്റ്. ഇത് ഡാർക്ക് ബേസണുകളിൽ ചെയ്യുമ്പോൾ കുറച്ച് പ്രിൻറ്റിലൊക്കെ കുറച്ചും കൂടെ അത് നമ്മൾ ഏത് സ്ട്രെയിനിൽ നിന്നാണോ ഡെവലപ്പ് ചെയ്തത് അതിലേക്കൊരു റിവേഴ്സ് ഉണ്ടാവും ഇതിന്. നമുക്ക് ജെനറ്റിക്സ് പഠിച്ചിട്ടും ചെയ്യാം.
അല്ലാതെയും ചെയ്യാം. ജെനറ്റിക്സ് പഠിച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിരിക്കും കാര്യങ്ങൾ.
ഇപ്പം മനസ്സിലായില്ലേ, നമ്മുടെ Guppy ബ്രീഡർമാരൊക്കെ അടിപൊളിയാണ്. ഇതുപോലെ ഓരോന്നിനെ സെറ്റാക്കാൻ അവരെ കൊണ്ടേ പറ്റുള്ളൂ. അതുപോലെ ഈ ഒരു ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് രാമനാട്ടുകരയാണ്. ബാക്കിയെല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.